പിന്നെ ഞമ്മളാരാടാ അല്ല പാപ്പയാണ് പറയുന്നു അല്ല ഉമ്മ സമ്മതിച്ചില്ല പുള്ള സമ്മതിച്ചല്ലോ ഇഞ്ചിക്കും മതി ഇടർ കൈ അവിടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇന്നലെ കല്യാണത്തിന് വന്നവരുടെ കയ്യിലെല്ലാം പിടിച്ച് ബാപ്പ മുത്തം കൊടുക്കണ്ടായിരുന്നല്ലോ എല്ലാവരോടും ഭയങ്കര ഇഷ്ടായിരുന്ന പാപ്പയ്ക്ക് അത് മുത്തം കൊടുത്തതല്ലടാ പിന്നെ ബിരിയാണി തിന്ന വെച്ച് പോണോര് പിന്നേം പിന്നെയും കേറിയിരുന്ന് തിന്നുന്നുണ്ടോന്ന് കൈമണത്തിൽ നോക്കിയതല്ലടാ ഓ ഈ ബാപ്പ ആരുടെയൊക്കെ ആട്ടെ എങ്ങനെയുണ്ട് എന്ത് കളസം എടാ കല്യാണത്തിന് വന്ന് തിന്നിട്ട് പോയൊരു വല്ലോ തന്നേച്ചു പോയോന്ന് ആ കളസൻ അതെന്നെ പത്ത് മുന്നൂറ് പേര് വന്ന് തിന്നിട്ട് പോയിട്ട് ഒരാള് പോലും പൈസ ഇൻറെ മോന്റെ കല്യാണ ഹലാക്കിന്റെ അബിലും കഞ്ഞിയും പോലെ ആയല്ല കല്യാണത്തിന് നിന്നിട്ട് പോയവരക്കയോ കള്ളബത്തോം പറഞ്ഞ് തിന്ന് മുട്ടവരക്കയോ ഒരു ചിക്കൻ കാലിന് നല്ലു പിടിച്ചവരക്കയോ

മൂന്നാമല്ല പരിപാടി കാണിച്ചത് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മണിക്കൂറിൽ മുങ്ങിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇന്ന പോകണത് ഏടാ മൂന്നാം മണിക്കൂറിൽ മുങ്ങിട്ട് മൂന്നാം പക്കം പോടാ ഞങ്ങളെ എന്ന് വിളിക്കുന്നത് എന്നാലും മൂന്നാൻ എന്നെ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു സ്വത്തും മുതലുള്ള പെണ്ണാണ് നടന്നു കിട്ടിയത് നിന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് പെണ്ണൊരു ചട്ടുകാലിയാണല്ലേ മൂന്നാനെ ഏടാ അത് തന്നെയല്ലേടാ ഞാൻ പറഞ്ഞത് പെണ്ണ് നടന്നു നിന്റെ ഭാഗ്യമാണെന്ന് ആ പിന്നെ മൂന്നാനെ ഈ പെണ്ണിന്റെ ശരീര പ്രകൃതി വെച്ച് നോക്കുമ്പോൾ ഒറ്റ പ്രസവം കഴിഞ്ഞാ അവള് തടിക്കും ഏ പെണ്ണു കേട്ടോ എന്റെ മൂന്നാനെ ഒറ്റ പ്രസവം പെണ്ണ് തടിക്കൂന്ന് എടാ എടാ രണ്ട് പ്രസവിച്ചിട്ട് തടിച്ചിട്ടില്ല പിന്നെ ഒന്ന് കെട്ടിയ എന്റെ തലയിൽ കെട്ടി അത് ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞത് പെണ്ണിനെ കുറിച്ച് ധാരാളം കെട്ട് കഥകളൊക്കെ ഉണ്ടെന്ന് കൂട്ടില്ല എടാ ഇല്ലാത്ത നുണകളൊക്കെ പറഞ്ഞ് കല്യാണം നിനക്ക് നടത്തി തന്നത് എന്തിനാണെന്നറിയാവൂടാ മുഞ്ചത്തെ പെണ്ണിനെ കെട്ടിച്ച് തന്നത് കമ്മീഷൻ കിട്ടാഞ്ഞ നിന്നെ കുറിച്ച് ഞാൻ പറഞ്ഞത് ചക്കരം കിട്ടാഞ്ഞ യിലുള്ള ആണുങ്ങൾ മൊത്തം മോഹിച്ച പെണ്ണാടാ ഷാറുഖാൻ നൽകിയ ലൗലച്ചർ പോലും കീറിയ പെണ്ണാടാ ഈ സുന്ദരി പെണ്ണിനെ നിന്നെപ്പോലുള്ള ജന്മത്തിൽ കിട്ടോടാ തന്നെ ില്ലല്ലോടാ പാപ്പൂട്ടി ഞാൻ അടുത്ത കല്യാണത്തിന് തരാം അപ്പൊ നീ ഇനിയും പോവാന്നോടാ ആ അപ്പൊ നീ ഇപ്പൊ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത് കറണ്ട് പോകുമ്പോ ഒരു ജനറേറ്റർ ഉള്ളത് നല്ലതല്ലേ മൂന്നാനേ അപ്പൊ അതിന്റെ കമ്മീഷൻ കല്യാണത്തിന് വരുന്ന ഒരു മൂക്ക് കൂട്ടം തിന്നിട്ട് പോണ അല്ലാണ്ട് ആരും കവറ് തന്നില്ല മൂന്നാനെ അതിന് നീ ഇവിടെ വായം വിളിച്ചു തന്നിട്ട് ആരിയില്ല പിന്നെ പോയി വാദരന്ന് കവർ ചോദിക്കടാ വാപ്പൂട്ടി കവർതാ കവർതാ അങ്ങിനെ ചോദിക്കേ കവറിൽ ഇട്ടിട്ട് കാശതാ മുടങ്ങി കവർതാ കവർതാ കവറിൽ ഇട്ടിട്ട് കാശതാ 1000ന്റെ നോട്ട്മെട്ട് അടകി ചുരുട്ടിട്ടാ നാനാ കട്ടപ്പെട്ട വെള്ള ഘടന ബുധമണവാളൻ താ അലിയാ എന്ത് വൃത്തി കേട്ടവൻ ആ അതൊക്കെ പോട്ടെ പാപ്പൂട്ടി ആ നീ പെണ്ണിനോട് വളരെ മുണ്ടിയോ ആ ഞാൻ ചെന്ന വഴി ആ പെണ്ണിനോട് വെച്ചു കുട്ടി കുട്ടിക്ക് എത്ര വയസ്സായിരുന്നു അപ്പൊ അവള് പറയും അവക്കടെ കുട്ടിക്ക് നാല് വയസ്സായി അതെ നീ ആദ്യമായിട്ട് കല്യാണം കഴിച്ചോണ്ട് പറയാട്ടോ ആ എന്റെ ആദ്യരാത്രി പോലി ആകരുത് എന്റെ ആദ്യരാത്രി അതെല്ലാം മൂന്നാൻ അവ അത് പൂവാലോപി അവനേതാണാ നാറി അത് പൂവാലൻ ഗോപി അവനെ പിടിയിട അവനെ അടിക്കിടാ